വയനാടിനായി ആശ്വാസയാത്ര നടത്തി ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു. കാഞ്ഞങ്ങാട് ഏരിയയിലെ അജാനൂർ, കാഞ്ഞങ്ങാട്, പുല്ലൂർ, പെരിയ ഡിവിഷനിലെ തൊഴിലാളികൾ നടത്തിയ ആശ്വാസയാത്രയിലൂടെ ലഭിച്ച വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Wayanad ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട ദുരിതബാധിതരെ സഹായിക്കാൻ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം തലപ്പാടി മുതൽ ജില്ലാ അതിർത്തിയായ തൃക്കരിപ്പൂർ വരെയുള്ള ആയിരക്കണക്കിന് സി ഐ ടി യു auto തൊഴിലാളികളാണ് ഈ ഉദ്യമത്തിൽ പങ്കെടുത്തത്. കാഞ്ഞങ്ങാട് ഏരിയയിലെ അജാനൂർ, കാഞ്ഞങ്ങാട്, പുല്ലൂർ പെരിയ എന്നീ ഡിവിഷനിലെ തൊഴിലാളികൾ നടത്തിയ ആശ്വാസയാത്രയിൽ കിട്ടിയ ഒരു ദിവസത്തെ വേതനമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. കാഞ്ഞങ്ങാട് ഹൈമ സ്റ്റാൻഡിൽ വെച്ച് നടന്ന ചടങ്ങിൽ കാഞ്ഞങ്ങാട് ഏരിയ പ്രസിഡന്റ് എം പൊക്ലൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഉണ്ണി നായർ തുക ഏറ്റുവാങ്ങി.
ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മുടെ ജില്ലയിലെ മഞ്ചേശ്വരം മുതൽ തൃക്കരിപ്പൂരിലെ ഉളവറയിലെ വരെയുള്ള പ്രദേശങ്ങളിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ കഴിഞ്ഞ മുപ്പതാം തീയതി നമ്മുടെ സംസ്ഥാനത്ത്, പ്രത്യേകിച്ചും വയനാട് ജില്ലയിലെ ഒന്ന് രണ്ട് പഞ്ചായത്തുകൾ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ജീവനുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ ജീവൻ നഷ്ടപ്പെട്ട കുടുംബങ്ങളെയും അതുപോലെ തന്നെ ആ പ്രദേശത്ത് ഉണ്ടായ സ്കൂളുകൾ, അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ കോടികൾ വില വരുന്ന സാധന സാമഗ്രികൾ ഉൾപ്പെടെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
ജില്ലാ കമ്മിറ്റി അംഗം യു കെ പവിത്രൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ രാഘവൻ പണത്തിങ്കാൽ, സുനിൽകുമാർ വേലാശ്വരം, സരസൻ പെരളം, രാജൻ അമ്പലത്തറ, പി ആർ രാജു, രാജീവൻ കണ്ണിക്കുളങ്ങര, പ്രമോദ് മണലിൽ, ഷാഹുൽ ഹമീദ്, ബി കെ നാരായണൻ എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി സി എച്ച് കുഞ്ഞമ്പു സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.